ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് അപ്പോൾ ടെപ്പറേസ് ഉൾ ഏറ്റൊക്കെ നമുക്ക് ഓർന്നായി നോക്കാം എഴുപത്തൊന്ന് അറുപത് പൂജ്യമൂന്ന് തൊണ്ണൂറ്റേഴായി അയ്യായിരം ഒന്ന് മുപ്പത് എഴുപത് പൂജ്യമേഴ് മുപ്പതായി അയ്യായിരം ഒന്ന് പതിനഞ്ച് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അമ്പത്തിനാലായി അയ്യായിരം പത്തൊമ്പത് നാൽപ്പത്തി അഞ്ചായി അൻപതൊന്ന് എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റൊന്ന് പതിനാല് തൊണ്ണൂറ്റേഴായി ആയിരം ഒന്ന് മുപ്പത്തി ഇരുപത് പത്ത് ഇരുപത്തി മൂന്നായി ആയിരം ഒന്ന് പതിമൂന്ന് ഇരുപതായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം അഞ്ച് അറുപത്തൊന്ന് പത്തൊമ്പത് പൂജ്യം അഞ്ചായി ആയിരം ഒന്ന് അമ്പത്തി ആറ് പൂജ്യമൊന്നായി ആയിരം ഒന്ന് നാൽപ്പത്തേഴ് അറുപത് എഴുപത്തൊമ്പത് നാൽപ്പതായി അഞ്ഞൂറ് എഴുപത്തിനാല് പൂജ്യം ഒമ്പതായി അഞ്ഞൂറ് അറുപത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ്

ഇരുപത്തിനാല് നാല് നമ്പറുകൾ വെറും നമ്പറുകൾ മാത്രമാണ് മാത്രം പാർട്ട് പതിനാല് നാൽപ്പത്തി ഒമ്പത് എഴുപത്തി ഒന്ന് നാൽപ്പത്തൊമ്പത് എൺപത്തി ആറ് നാൽപ്പത്തി ഏഴ് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് നാൽപ്പത്തി ആറ് ഇരുപത്തി ആറ് എഴുപത്തി ഒമ്പത് പൂജ്യമൂന്ന് അറുപത് മുപ്പത് പതിനെട്ട് എന്നീ ചാൻസ് സംരങ്ങളാണ് പ്ലസ് പാർട്ട് ടൂലെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ബ്രുമായി വീട് വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക